പത്താമത്തെ ബ്ലോക്കിലാണ് ഈ പറയുന്ന ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നതെന്ന് പറയുന്നു.
പാർപ്പിച്ച ആടുന്ന്
ആ പത്താം ബ്ലോക്ക് തന്നെ ഈ പറയുന്ന രീതിയിൽ ഒരു വേലിയുണ്ട്, അവിടെയും ഒരു മതിലുണ്ട്.
വേലി മതിലുണ്ട്, അതെല്ലാം കടന്നിട്ട്
പത്താം ബ്ലോക്കിന് മാത്രമായ ഒരു മതിലുണ്ട്. ആ മതിൽ ചാടിക്കിടക്കണം ആദ്യത്തെ കാര്യം.
അതിനുശേഷം പുറത്ത് വലിയ മതിൽ വേറെയുണ്ടല്ലോ, മതിലുണ്ട്.
അതിനുശേഷം അതിനുശേഷം മറ്റൊരു സുരക്ഷാ ക്രമീകരണമുണ്ട്, അതും കൂടി ചാടിക്കടന്നതിന് ശേഷം മാത്രമേ ഈ വലിയ ഏറ്റവും പുറമേയുള്ള ഈ സുരക്ഷാ മതിലിലേക്ക് എത്താൻ വേണ്ടി കഴിയൂ.
ചാടി കടന്നിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മതിൽ പൂർണ്ണമായിട്ട് ജയിലിന്
അത് തന്നെ ഏകദേശം ഒരു രണ്ടര ആൾ പൊക്കമെങ്കിലുമുണ്ട്. അതിന് മുകളിൽ ഒരാൾ പൊക്കത്തിലുള്ള വൈദ്യുതി വേലിയുണ്ട്, ഫെൻസിംഗ് ഉണ്ട്.
വേലിയുണ്ട്, എല്ലാം ഉണ്ട്.
അതുൾപ്പെടെ അതായത് എല്ലാം കൂടി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ മൂന്നര ആൾ പൊക്കത്തിലുള്ള ഒരു ഉയരം എങ്ങനെയാണ് ഒരു തടവുകാരൻ, അതും ഒരു കൈക്ക് ഒരു കൈ ഇല്ല ഇല്ലാത്ത ഒറ്റ സ്വാധീനമില്ലാത്ത ഒരാൾ ചാടിക്കടന്നു എന്ന് വിശ്വസിക്കാൻ വേണ്ടി കഴിയും?
ഒരു കൈക്ക് ഒരു സാധനം ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ട് ജയിൽ ജയിലിന് പൂർണ്ണമായിട്ട് ഇവർക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. നൂറ് ശതമാനവും നമ്മൾ ശരിയായ സംശയം അതാണ്. നൂറ് ശതമാനം ജയിലിന് കൃത്യമായ ഇത് സഹായം കിട്ടിയിട്ടുണ്ട്, ഉറപ്പാണ്.
ഇത് നിങ്ങൾ
കൃത്യമായിട്ട് നടക്കില്ല. ജയിലിൻ്റെ ഇതിൻ്റെ ശരിക്ക് ഇതുണ്ട്, സഹായം ഉള്ളതുകൊണ്ടാണ് ഇത് പോകാൻ കാരണം. അടുത്ത കാലങ്ങളായിട്ട്
പറയുന്ന രീതിയിൽ ഒരുപാട്
അടുത്ത കാലങ്ങളായിട്ട് ജയിലിൽ കഞ്ചാവ് പലതും എത്തുന്നുണ്ടല്ലോ.
എല്ലാ.
അടുത്ത കാലങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ പത്രത്തിലെല്ലാം കേൾക്കുന്നത് കഞ്ചാവ്, മറ്റുള്ള എല്ലാ ലഹരി പത്രവും ഫോണ് എല്ലാം എത്തുന്നുണ്ടല്ലോ ജയിലിൽ. അതുപോലെയുള്ള കൃത്യമായ സഹായങ്ങൾ ഇയാൾക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മളെ ഇത്.
ഓനെ കിണറ്റിൽ തന്നെ അപ്പാടന്നെ താത്തിട്ട് വന്നാൽ പോരെ.
അത് കൃത്യമായ അന്വേഷണം ഉണ്ടാകണം,
കിണറ്റ് കിണറ്റിൽ തന്നെ താത്തിട്ട് അപ്പാടിനെ വന്നാൽ പോരേനു.
കൃത്യമായ അന്വേഷണങ്ങൾ ഉണ്ടാകണം,
അല്ല, അങ്ങനെ നമുക്കൊരു കുറ്റവാളിയെ പറയാൻ വേണ്ടി കഴിയില്ല.
കൃത്യമായ ഒരു അന്വേഷണം,
നിയമ സംവിധാനത്തിനകത്ത് നിന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുമെങ്കിൽ കൂടിയും അല്ലെ
കൃത്യമായ നല്ലൊരു അന്വേഷണം ഉണ്ടാകണം.
അതല്ലേ, അതെ
ഇതൊരു ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ എന്തോ ഇതുണ്ട് അതിൽ സത്യം.
എന്തൊക്കെയോ ഒരു ദുരൂഹതകൾ ഇതിനകത്തുണ്ടല്ലേ?
ഒരു ഇതുണ്ട്, ഉണ്ട് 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 തീർച്ചയായിട്ടും.
നിങ്ങളൊക്കെ ആ രീതിയിലാണ് സംശയിക്കുന്നത്?
തീർച്ചയായും വെളുപ്പിന് ഒന്നേ കാലോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ജയിൽ ചാടിയെന്ന് പറയുന്നത്. പോലീസിനെ അറിയിച്ചത് ഏഴേ കാലോട് കൂടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആർക്കും അറിയാം ഇതിന് ദുരൂഹതയുണ്ട്. എന്തായാലും ഇത് അന്വേഷിക്കേണ്ടി വരും.
ഒറ്റയ്ക്ക് എന്തായാലും ഗോവിന്ദച്ചാമിക്ക് ചെയ്യാൻ വേണ്ടി കഴിയുമെന്ന് തോന്നുന്നേ ഇല്ല അല്ലേ?
ഇത് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ജയിൽ അധികൃതർ ഇതിനകത്ത് അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ചാടിയിട്ടുള്ളത്.
ഇതിനകത്ത് ഒരു കൃത്യമായ രീതിയിൽ അന്വേഷണമൊക്കെ വളരെ ഗൗരവത്തിലുള്ള അന്വേഷണം നടക്കണം. കാരണം ഇതിനകത്ത് മറ്റും ഒരുപാട് കുറ്റവാളികളും തടവുകാരുമൊക്കെ അതിനകത്തുള്ളതാണ്. അവർക്കും ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ചാടാൻ വേണ്ടി കഴിയുകയാണ്. പിന്നെ എന്തിനാണ് ജയിലെന്ന ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും ഇത് ജയിലിന് ജയിലിനകത്തുനിന്നും പുറത്തുനിന്നും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അവർക്ക്. എല്ലാവർക്കും പറ്റില്ല. തീർച്ചയായിട്ടും
അതായത് പുറത്തു നിന്നുള്ള ഈ പറയുന്ന ഇറങ്ങാനൊക്കെയുള്ള ഒരു സഹായം ലഭിച്ചിട്ടുണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ ഒരു കൈയില്ലാത്ത ആൾക്ക് ഇറങ്ങാൻ പറ്റില്ല എന്തായാലും.
ഒരു കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ രണ്ട രണ്ടരയാൾ പൊക്കത്തിലുള്ള ആ മതിൽ, കല്ലുകൊണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള മതിൽ ഒറ്റ കൈ കൊണ്ട് പിടിച്ചൂർന്നൂർന്ന് ഇറങ്ങാൻ വേണ്ടി കഴിയുക എന്നുള്ള ചോദ്യം പ്രധാനമായി പൊതുജനങ്ങളൊക്കെ ഉയർത്തുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ആക്ഷേപം പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, വലിയ രീതിയിലുള്ള പരാതികൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ കരുതുന്നത്. ഇതിനകത്ത് കൃത്യമായ രീതിയിൽ ആഭ്യന്തര വകുപ്പ് ഒരു മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന് തന്നെയാണ് ഈ പൊതുജനങ്ങളെല്ലാം തന്നെ പറയുന്നത്.